പിന്നെ മൂന്നാമത്തെ ഷോറൂം അല്ലേ ആകൃതിയുടെ? ഇനിയും ഒരുപാട് ഷോറൂംസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റട്ടെ, ആ, അടിപൊളിയാവട്ടെ, എല്ലാ പ്രാർത്ഥനയും. Thank you.
കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, ഞാനും മെല്ലെ മെല്ലെ ഈ ഒരു നാട്ടുകാരനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടിൽ തന്നെ ഒരു സംരംഭത്തിന്റെ തുടക്കത്തിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ആ, ഈ ആകൃതിയുടെ ആ, അതിനകത്തുള്ള ഫെസിലിറ്റീസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊരു യൂണിസെക്സ് സലൂൺ ഉണ്ട്, ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്, ജ്വല്ലറി ഉണ്ട്, ബൊട്ടീക്ക് ഉണ്ട്. ആ, എനിക്ക് തോന്നുന്നു ഒരു കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണെന്ന് തോന്നുന്നു. എസ്പെഷ്യലി ഈ ഒരു സമയത്ത് കല്യാണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഓരോ ആൾക്കാർക്കും ആവശ്യങ്ങൾ, കല്യാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയുന്നതാണ്. അപ്പൊ ഒരു ഫാമിലി വൈസ് ആണെങ്കിലും ഒക്കെ നമ്മൾ പലപ്പോഴും ഇതുപോലെ എല്ലാം കിട്ടുന്ന സ്ഥലമുണ്ടോ എന്ന് പലപ്പോഴും ആ- ആലോചിച്ചിട്ട് പോലും ഉണ്ട്. അപ്പൊ അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. ആ, പിന്നെ എപ്പോഴും ഒരു സ്- ആ, സ്ഥാപനത്തിന്റെ വിശ്വാസ്യത കൂടുന്നത് അത് ഒന്നിലധികം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ അപ്പോൾ തന്നെയാണ് അതിന്റെ വിജയം എത്രയാണെന്ന് കാണിക്കുന്നതും. സോ ആകൃതി മൂന്നാമത്തെ ഷോറൂമിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഗ്രോത്ത് തന്നെയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ആശംസകൾ. ആ, ഇത് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഷോറൂമുകളായിട്ട് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you G P, thank you so much. ഒരു പാട്ട് പാടാതെ വിടുന്നത് മോശമല്ലേ? നിങ്ങൾക്ക് പാട്ട് കേൾക്കണോ? കേൾക്കണോ? യെസ്. അപ്പൊ ജി പി ചേട്ടാ, ഞങ്ങളുടെ ഒരു ചെറിയ റിക്വസ്റ്റ് ആണ്, ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേരും പ്ലീസ്.
ഒരുപാട് പുകഴ്ത്തുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തോ കാര്യമായിട്ടുള്ളതിലേക്കാണ് എത്തുന്നത് എന്നുള്ളത്. എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് രണ്ടു വരി പാടാം. നറുമുകയേ നറുമുകയേ നീയൊരു നാഴികനില്ലായി செங்கனி ஊறியவாய் திறந்து நீயொரு திருமொழி சொல்லாய். அற்றை திங்களன் நிலவில் நெற்றை தரள நீர் வழிய கொற்ற பொய்கையாடியவள் நீயாய். அற்றை திங்களன் நிலவில் நெற்றை தரள நீர் வடிய கொற்ற பொய்கையாடியவள் நீயாய். Thank you.
Please. ഞാൻ സീരിയൽസ് ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ആ, ഓരോ കഥകൾ കേൾക്കുന്നു. പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമല്ലേ ആയുള്ളൂ. അപ്പോൾ കുറച്ച് ഫാമിലി ആയിട്ട് ഇപ്പം സ്പെൻഡ് ചെയ്യാണ്. അപ്പം എന്തായാലും അഭിനയിക്കുന്നുണ്ട്, തിരിച്ചു വരും, നല്ലൊരു കഥയായിട്ട് തിരിച്ചു വരും ഉറപ്പായിട്ടും.
ജി പി ചേട്ടനും അതുപോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ വിവാഹത്തിന് ശേഷം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? ആഫ്റ്റർ മാരേജ് എങ്ങനെയുണ്ട് ലൈഫ്?
ആഫ്റ്റർ മാരേജ് ലൈഫ് വളരെ ബ്യൂട്ടിഫുൾ ആണ്, കൂടുതൽ ഹാപ്പിയർ ആണ്, നന്നായി പോകുന്നു. ഞങ്ങളിങ്ങനെ യാത്രകളും എൻ്റെ ചില ഷൂട്ടുകളും എല്ലാം ആയിട്ട് ഇങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു. ആഹ് ഞാൻ കൂടുതൽ ഇപ്പോൾ തെലു തെലുങ്കും തമിഴുമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു തമിഴിൻ്റെ വെബ് സീരീസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇടയ്ക്ക് അത് ഷൂട്ട് ചെയ്യും, ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോകും, ഇടയ്ക്ക് ഞങ്ങൾ സമയം സ്പെൻഡ് ചെയ്യും. അങ്ങനെ എല്ലാം കൂടെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Life is good, life is very very happy.
Yes, അപ്പൊ ഇതേ ഹാപ്പിനെസ്സോട് കൂടെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് വർഷം ഈ ഒരു സന്തോഷത്തോട് കൂടെ തന്നെ ജീവിക്കാൻ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടൊക്കെ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.